ഹരി ഓം. നവരാത്രിയുടെ വേളയാണിത്. നവരാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് രാത്രികൾ, നവ പ്ലസ് രാത്രി. ഈ നവരാത്രി എന്ന വാക്കിന് സൂക്ഷ്മതലത്തിൽ വേറെ അർത്ഥങ്ങളുണ്ട്. നമ്മൾ ആ തലത്തിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഒമ്പത് രാത്രികളിലെ ആരാധനയാണ് ഇവിടെ നടക്കുന്നത്. നവരാത്രിയിൽ ഈശ്വരനെ പരാശക്തിയായിട്ട്, ആദിപരാശക്തിയായിട്ട് സ്ത്രീ രൂപത്തിൽ ആരാധിക്കുന്ന ഒരു സമ്പ്രദായമാണ് നമ്മുടെ നാട്ടിലുള്ളത്. പരാശക്തിയായി അല്ലെങ്കിൽ പരാശക്തിയുടെ വിവിധ ഭാവങ്ങളായിട്ടൊക്കെയാണ് ഈ ആരാധന നമ്മുടെ വിവിധ പ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രദേശങ്ങൾക്കും സമ്പ്രദായങ്ങൾക്കൊക്കെ അനുസൃതമായി ഈ ആരാധനയിൽ ചെറിയ ചില മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതുണ്ടാവുകയും വേണം. അതാണ് അതിൻ്റെ സൗന്ദര്യം. ആ മാറ്റങ്ങളൊക്കെ തന്നെ, ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ തന്നെ മഹത്തരവുമാണ്. ഓരോ ആരാധനാക്രമത്തിനും വിശേഷതകളുണ്ട്. നവരാത്രിയിൽ ദുർഗയെ ആരാധിക്കുന്ന ഒരു സമ്പ്രദായം അതിൽ വരുന്നതാണ്. നവരാത്രിയിൽ ആദിപരാശക്തിയെ ദുർഗയായി കണ്ടുകൊണ്ട് ആരാധിക്കുന്ന ഒരു സമ്പ്രദായം. അതേപോലെ തന്നെ ആ ദുർഗയുടെ ഒമ്പത് ഭാവങ്ങളെ ഒമ്പത് ദിവസങ്ങളായിട്ട് ആരാധിക്കുന്ന മറ്റൊരു സമ്പ്രദായവും നമുക്ക് കാണാൻ കഴിയും. മറ്റൊന്ന്, ആദിപരാശക്തിയെ ദുർഗയായി, ലക്ഷ്മിയായി, സരസ്വതിയായി ഇങ്ങനെ മൂന്ന് ഭാവങ്ങളിൽ ആരാധിക്കുന്ന സമ്പ്രദായം. അതിൽ തന്നെ അഷ്ടമിക്ക് ദുർഗയെയും നവമിക്ക് ലക്ഷ്മിയെയും ദശമിക്ക് സരസ്വതിയെയും ആരാധിക്കുന്ന സമ്പ്രദായവും നമുക്ക് കാണാൻ കഴിയും. പക്ഷേ കേരളത്തിൽ നോക്കിയാൽ നമുക്ക് ഈ ഒരു കാര്യം കാണാൻ കഴിയും. കാരണം അഷ്ടമിക്ക് നമ്മൾ ആയുധപൂജ അല്ലെന്നുണ്ടെങ്കിൽ പുസ്തകമൊക്കെ പൂജയ്ക്ക് വയ്ക്കുന്നു. നവമിക്ക് നമ്മൾ ലക്ഷ്മിയെ ആരാധിക്കുന്നു. പത്താം തീയതി ദശമി വിജയദശമിയാണ്. അത് വിദ്യാദേവതയായിക്കൊണ്ട് എഴുത്തിനിരുത്തൽ കാര്യങ്ങളൊക്കെ കേരളത്തിൽ നടക്കാറുണ്ട്. പല രീതിയിൽ ആരാധനാക്രമങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ പല രീതിയിലുള്ള ആരാധനാക്രമങ്ങളെയും അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് പരിശോധിച്ചാലാണ് ഓരോന്നും അതിൻ്റേതായ വിശേഷതകൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഒരു സമ്പ്രദായവും മോശമല്ല, ഒരു സമ്പ്രദായം ഒന്നിനേക്കാൾ മെച്ചാണെന്ന് പറയാനും പറ്റില്ല. കാരണം എല്ലാത്തിനും അതിൻ്റേതായ പ്രത്യേകതകൾ അന്വേഷിച്ച് ചെന്നാൽ നമുക്ക് കാണാൻ കഴിയും. ഇനി നവരാത്രി എന്നത് ആഘോഷത്തേക്കാൾ അനുഷ്ഠാനത്തിൻ്റേതാണ്. അങ്ങനെ പറയുമ്പോൾ ഇതെന്താണ് ഇവിടുത്തെ അനുഷ്ഠാനം? ഇവിടുത്തെ അനുഷ്ഠാനം ദേവിയുടെ ഉപാസനയാണ്. അപ്പോൾ ദേവിയുടെ ഉപാസനയാണ് അനുഷ്ഠാനമെങ്കിൽ ആദ്യം നമുക്ക് ഉപാസന എന്താണെന്ന് അറിയണ്ടേ? ഈ ഉപാസന എന്താണെന്ന് അറിഞ്ഞിട്ട് വേണ്ടേ ദേവീനെ വേണോ ദേവനെ വേണോ ഉപാസിക്കാൻ എന്ന് തീരുമാനിക്കാൻ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഉപാസന എന്താണെന്ന് അറിയലാണ്. പണ്ടൊക്കെ നമ്മുടെ ഭാരതത്തിൽ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും ഉപാസന ഉണ്ടായിരുന്നു. അവർക്ക് ഉപാസന എന്താണെന്ന് അറിയാമായിരുന്നു. ഇന്നാവട്ടെ ബഹുഭൂരിപക്ഷം നമ്മുടെ കുടുംബങ്ങൾക്കും ഉപാസന എന്താണെന്നറിയില്ല. അവരെന്തൊക്കെയോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നുണ്ട്. അറിവില്ലാത്ത ആരൊക്കെയോ ഈ അറിവില്ലാത്ത നമ്മുടെ ജനങ്ങളെ പലതും പറഞ്ഞ് പഠിപ്പിക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു വല്ലാത്ത സ്ഥിതിയിലാണ് കേരളത്തിൻ്റെ ഒരു നിൽപ്പ്. നമ്മളാകട്ടെ അറിവുള്ള മഹാത്മാക്കളെ സമീപിച്ച് ഇതിനെ ഒന്ന് മനസ്സിലാക്കാനൊന്നും ശ്രമിക്കുന്നുമില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഉപാസനയുടെ ശരിയായിട്ടുള്ള ഫലങ്ങൾ നമ്മുടെ ജനങ്ങൾക്ക് കിട്ടാതെ പോവുകയാണ്. പലപ്പോഴും രസകരമായിട്ടുള്ള കാര്യം, ഉപാസന എന്നത് മറ്റാരെങ്കിലും കൊണ്ടും ചെയ്യിക്കാൻ പറ്റുമോ എന്നതാണ് ഇപ്പോൾ നമ്മുടെ ചിന്ത, നമ്മുടെ പല ആൾക്കാരുടെയും ചിന്ത. ഇപ്പോൾ യാഗയജ്ഞ ഹോമങ്ങളൊക്കെ ചെയ്യാൻ പുരോഹിതനെ നമ്മൾ വയ്ക്കാറുണ്ട്. അതേപോലെ ഉപാസനയ്ക്കും പുരോഹിതനെ വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാണ് നമ്മുടെ ആൾക്കാർ നടക്കുന്നത്. ഏതെങ്കിലും പൂജകരൊക്കെ സമീപിച്ച് എനിക്ക് വേണ്ടി ഒന്ന് ഉപാസന നടത്തുമോ എന്നൊക്കെ നമ്മുടെ ആൾക്കാർ പറയുന്നുണ്ടോ എന്നുള്ളത് നമ്മുടെ പൂജകരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ഇതൊക്കെയാണ് നമ്മുടെ ഒരു സ്ഥിതി. എന്തോട്ടെ. അപ്പോൾ നമുക്ക് ഉപാസനയെ നമുക്ക് പരിശോധിക്കാം. ഉപാസനയുടെ സൂക്ഷ്മവശങ്ങൾ പൊതുവെ നമ്മുടെ ആചാര്യന്മാർ പൊതുജനമധ്യത്തിൽ വെച്ച് പറയാറില്ല, തുറന്ന് പറയാറില്ല. അതിനൊരു കാരണമുണ്ട്. അവിടെ ഇത് കേൾക്കാൻ വന്നിരിക്കുന്ന ആൾക്കാരിൽ എത്രമാത്രം സൂക്ഷ്മതയുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ആചാര്യന്മാർ ഉപാസന പോലുള്ള കാര്യങ്ങൾക്ക് തങ്ങളെ സമീപിക്കുന്നവരുടെ ശേഷിക്കനുസരിച്ചാണ് ഉപദേശങ്ങൾ നൽകി വിടാറുള്ളത്. അപ്പോൾ നമുക്ക് ഉപാസന ഒന്ന് പരിശോധിച്ചാൽ, ഉപാസന എന്നത് രണ്ട് വാക്കുകളാണ് അതിൽ വരുന്നത്, ഉപ പ്ലസ് ആസന. അപ്പോൾ ഉപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമീപത്ത്, അടുത്ത് എന്നാണ് സംസ്കൃതത്തിലുള്ള അതിൻ്റെ അർത്ഥം. ആസന ഇരിക്കുക, ആസനം ഇരിപ്പിടം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ സമീപത്ത് ഇരിക്കുക, അതാണ് ഈ ഉപാസനയുടെ അർത്ഥം. ഉപാസന എന്ന് പറഞ്ഞാൽ സമീപത്തിരിക്കുക. അപ്പം നമുക്കൊരു ചോദ്യം വരും, ഇതാരുടെ സമീപത്ത് ഇരിക്കണം? ആരിരിക്കണം? ഞാൻ ഉപാസിക്കുന്ന ആൾ, അയാൾ ആരാണ്? ഞാനാണ്. അപ്പം ഞാൻ ആരുടെ അടുത്താണ് ഇരിക്കുന്നത്? ഉപാസിക്കപ്പെടുന്ന ദേവതയുടെ അല്ലെങ്കിൽ ഈശ്വരൻ്റെ അടുത്ത് ഇരിക്കുക. ഇതാണ് ഈ വാക്കിന് അർത്ഥം. ഉപാസന എന്ന് കേട്ടാൽ ഇനി ആരും വേറെ കാര്യങ്ങൾ അന്വേഷിച്ച് പോകേണ്ടതില്ല. ഉപാസന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപാസിക്കാൻ പോകുന്നത് ആരെയാണോ, ഏത് ദേവതയാണോ, ഏത് ദേവനെയാണോ, ദേവിയാണോ, ഏത് ഈശ്വരനാണോ, അതിൻ്റെ അടുത്ത് ഇരിക്കുക. അതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ശരി, അടുത്തിരിക്കണം. ഇതിപ്പോൾ എങ്ങനെ അടുത്ത് പോയിരിക്കും? അതാണ് ഇപ്പോൾ അടുത്ത പ്രശ്നം വരിക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദേവതയോ നമ്മ ആരെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? ഈശ്വരനെ കാണാനും പോട്ടെ, ദേവത ഭാവത്തിൽ നമ്മളെന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? അതുമില്ല. അപ്പോൾ പിന്നെ എവിടെ പോയിരിക്കും? അപ്പോൾ നമ്മൾ ആലോചിക്കുക, എന്നാൽ പിന്നെ ഏതെങ്കിലും ഫോട്ടോ, ദേവതയുടെ ഫോട്ടോ വെച്ചിട്ട് അതിൻ്റെ അടുത്തിരുന്നാൽ മതിയോ? അല്ലെങ്കിൽ ഏതെങ്കിലും വിഗ്രഹം, ഇപ്പോൾ ക്ഷേത്രത്തിലൊക്കെ പോയി വിഗ്രഹത്തിൻ്റെ അടുത്ത് പോയി ഇരിക്കും ഇരുന്നാൽ മതിയോ? ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ച് കളയും. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ഉപദേശിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പലരും പലരോടും ഈ വക കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് അങ്ങേയറ്റം ഒരു വഷളായ അവസ്ഥയിലാണ് നമ്മുടെ ആരാധനാക്രമങ്ങളൊക്കെ നിൽക്കുന്നത്.
അപ്പോൾ എങ്ങനെയാണ് ദേവതയുടെ അടുത്തിരിക്കാൻ കഴിയുക? ഉപ ആസന. ഉപാസ്യത്തെ, അതായത് എന്തിനെയാണോ ഒരാൾ ഉപാസിക്കുന്നത് അതിനെ അതിനെക്കുറിച്ച് ശാസ്ത്രത്തിൽ എന്താണോ വിശദീകരിക്കുന്നത് ആ അർത്ഥത്തെ ബുദ്ധി കൊണ്ട് ഗ്രഹിക്കുക, ഗ്രഹിക്കണം. എന്ന് വെച്ചാൽ ദേവതയെക്കുറിച്ച് ശാസ്ത്രങ്ങളിൽ പറയുന്ന ധ്യാനമോ മറ്റു കാര്യങ്ങളോ, ധ്യാന ശ്ലോകങ്ങളോ മറ്റു കാര്യങ്ങളോ അതിനെടുത്തുകൊണ്ട് അതിലെന്താണോ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ അർത്ഥത്തെ ബുദ്ധി ഗ്രഹിക്കണം. ആ ഗ്രഹിക്കൽ നടക്കുന്നത് ബുദ്ധി കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഗ്രഹിക്കുന്നതിലൂടെ ഉപാസകൻ ദേവതയുടെ അല്ലെങ്കിൽ ഈശ്വരൻ്റെ സമീപത്തെത്തുന്നു. ഇതാണ് ഉപാസന. ഇതാണ് ശാസ്ത്രം പറയുന്നത്. ആചാര്യന്മാർ പറയും, ശാസ്ത്രങ്ങളിൽ എവിടെയെല്ലാം ഈശ്വരനെയോ അല്ലെങ്കിൽ ദേവതകളെയോ വർണ്ണിക്കുന്നുണ്ടോ, മിക്കതും ഇത് ധ്യാന ശ്ലോകങ്ങളിലൊക്കെ നമുക്കിത് കാണാൻ കഴിയും, ഓരോ ദേവതയുടെ ധ്യാന ശ്ലോകങ്ങളിലും. അപ്പോൾ ആ വർണ്ണനകളെ അനുസന്ധാനം ചെയ്യുന്നത് തന്നെയാണ് ആ ദേവതയുടെ ഉപാസന എന്ന് പറയുന്നത്. അപ്പോൾ ധ്യാന ശ്ലോകങ്ങൾ പറയുന്ന ആ വർണ്ണനകളിലൂടെ മനസ്സ് കടന്നു ചെന്ന് അതിൻ്റെ അർത്ഥത്തെ പരിപൂർണമായിട്ട് ഗ്രഹിക്കണം. അതതിൻ്റെ ആദ്യ പടി. അത് കഴിഞ്ഞാൽ ആ മനസ്സുകൊണ്ട് പതിയെ ഈ ധ്യാന ശ്ലോകങ്ങളെ ജപിക്കുമ്പോൾ, ഉച്ചരിക്കുമ്പോൾ ആ ശബ്ദത്തിലേക്ക് മനസ്സ് കടന്ന്, ആ ശബ്ദവും പിന്നീട് ആ ശബ്ദവും കടന്ന് അതിൻ്റെ അർത്ഥതലങ്ങളിലെത്തി ആ അർത്ഥതലങ്ങളിലൂടെ ആ ദേവതയെ പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുകയാണ്. ഇതാണ് അതിൻ്റെ പ്രോസസ്സ്. ആ പരിപൂർണമായിട്ട് ഉൾക്കൊള്ളണം. അതിന് മനസ്സ് മാത്രം പോരാ, ബുദ്ധിയും വേണം. ഇത് രണ്ടും അവിടെ സന്നിഹിതമായിരിക്കണം. അപ്പോൾ അതൊരു പ്രോസസ്സാണ്. അത് എത്ര വട്ടം നമുക്ക് ആവർത്തിക്കാൻ കഴിയുന്നോ ആ ആവർത്തിക്കുന്ന സമയങ്ങളിൽ മുഴുവൻ എത്ര വട്ടം നമ്മൾ ആ ധ്യാന ശ്ലോകങ്ങളിലൂടെ കടന്നു പോകുന്നോ ആ സമയത്ത് മുഴുവൻ ഈ മനസ്സ് പരിപൂർണമായിട്ട് അതിൻ്റെ ശബ്ദത്തിലും അർത്ഥത്തിലും അങ്ങനെ കടന്നു പോയി ഈ പരിപൂർണമായിട്ട് ആ ദേവതാരൂപത്തെ ഉള്ളിൽ തെളിയിക്കാൻ ശ്രമിക്കുന്നു. ഈ ശ്രമമാണ് യഥാർത്ഥത്തിൽ ഉപാസന. അത് എത്ര നേരം നീണ്ടു നിൽക്കുന്നോ അത്രയും നേരം, അത് ദീർഘനേരം നിലനിർത്തുന്നതിനെയാണ് യഥാർത്ഥത്തിൽ ഉപാസന എന്ന് പറയുക. അപ്പോൾ ആദ്യഘട്ടം പരിപൂർണമായിട്ടും ധ്യാന ശ്ലോകത്തെ ഗ്രഹിക്കുക. പിന്നീട് ധ്യാനം നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഉച്ചരിക്കുമ്പോൾ അതിലൂടെ ആ ശബ്ദത്തിലൂടെ കടന്ന് മനസ്സ് അതിൻ്റെ അർത്ഥത്തെ ഗ്രഹിച്ച് ദേവതയെ പരിപൂർണമായിട്ട് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ ഉപാസനയിൽ നടക്കുന്നത്. ഒരു ഉദാഹരണത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് വിഷ്ണു ഭഗവാന്റെ ഒരു ധ്യാനമെടുക്കാം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
അപ്പോൾ ഈ ധ്യാന ശ്ലോകത്തിലൂടെ നമ്മൾ വിഷ്ണു ഭഗവാനെ ഒരാൾ ഉപാസിക്കുകയെന്നിരിക്കട്ടെ. അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കേണ്ടത്? ഇത് ജപിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ഈ ശബ്ദത്തിലെ ഓരോ വാക്കിനെ എടുത്ത് അതിനെ വിചാരം ചെയ്യേണ്ടതുണ്ട്. ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് നേരത്തെ ചെയ്തെടുക്കേണ്ടതാണ്. ചൊല്ലുമ്പോൾ ഈ വാക്കിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് നമ്മളുടെ മനസ്സ് കടന്നു പോകണം. അങ്ങനെ കടന്നു പോയിട്ട് വേണം ഇത് പൂർത്തിയാക്കാൻ. അങ്ങനെ ഒരു വട്ടം പൂർത്തിയാക്കി വീണ്ടും നമ്മൾ ജപിക്കുന്നു. ആ സന്ദർഭങ്ങളിൽ മുഴുവൻ മനസ്സ് ഇതിനോടൊപ്പം സഞ്ചരിക്കണം. ഇതാണ് ഈ ഇതാണ് ഇവിടെ സംഭവിക്കേണ്ടത്. ഇപ്പം നോക്കുക, ഈ ഈ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ വന്ദിക്കുന്നു. ആരെ വന്ദിക്കുന്നു? ശാന്താകാരമായിരിക്കുന്ന ഭഗവാനെ. എന്താണ് ശാന്താകാരം? ശാന്തം ശാന്താകാരം എന്ന് വെച്ചാൽ ശാന്തമായിരിക്കുന്ന ആകാരത്തോടു കൂടിയ. അതെങ്ങനെയാണ് ശാന്തമായിരിക്കുന്നത്? അവിടെയാണ് നമ്മുടെ ബുദ്ധിയുടെ ഇടപെടൽ വരേണ്ടത്. ആ ശാന്തത്തെ പരിപൂർണമായി വിചാരം ചെയ്ത് അതിൻ്റെ അങ്ങേയറ്റത്തെ തലം വരെ പോകണം. ഏത് തലം വരെ പോകുന്നോ അതുവരെ പോകണം. ആ അതിനെ നമ്മൾ വിചാരം ചെയ്ത് ഉറപ്പിക്കണം ആദ്യം തന്നെ. അപ്പോൾ ശാന്താകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തത എന്നത് ഒന്നിനാലും ബാധിക്കപ്പെടാത്ത സ്ഥിതിയാണ്. ഇവിടെ എന്താണ് ഭഗവാന് ബാധിക്കപ്പെടാത്ത സ്ഥിതി? എന്താണ്? സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളെല്ലാം ഭഗവാന്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണ്. എന്നാൽ അതിനോടൊന്നും ബാധിക്കാതെ ആ ശാന്തമായി അങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥിതി, അത് നമ്മൾ കണ്ടോളണം മനസ്സിൽ. ഇതിൻ്റെ സൂക്ഷ്മതലങ്ങളിലേക്കൊന്നും നമ്മളിപ്പോൾ പോകുന്നില്ല. സൂക്ഷ്മതലങ്ങളിലേക്ക് പോകുമ്പോൾ ഒരുപാട് വിചാരം ചെയ്യാനുണ്ട്. അപ്പോൾ ശാന്താകാരം. പിന്നെ എന്താണ് കാണുന്നത്? ശാന്താകാരം ഭുജഗശയനം, പാമ്പിൻ്റെ മുകളിൽ ശയിക്കുന്ന ആൾ. അപ്പോൾ എന്താണ് ഇവിടെ ആ സർപ്പം, പാമ്പ്? ആ സർപ്പമാകട്ടെ അനന്തമാണ്, അനന്തനാണ്. അനന്തൻ എന്ന നാഗത്തിൻ്റെ മേലാണ് ഭഗവാൻ ശയിക്കുന്നത്. അപ്പോൾ ആ അനന്തത, ആ നാഗം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിക്ക് കാരണമായിരിക്കുന്ന ആ ശക്തി വിശേഷമേതോ അതാണ് ഈ അനന്തതയായിട്ട് സൂചിപ്പിക്കുന്നത്. ആ അനന്തതയിലാണ് അങ്ങനെ ഭഗവാൻ ശയിക്കുന്നത്. ആ ആ അനന്തതയിൽ പൂർണ്ണമായി ഭഗവാൻ അങ്ങനെ ശയിക്കുകയാണ്. ഇതിനെ നമ്മൾ കണ്ടോളാം. ഇത് അതിലും സൂക്ഷ്മമായ ഒരു തലമാണ്. ഇത് ഒരുപാട് മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെ ഈ ഈ ധ്യാനത്തിലെ ഓരോ വാക്കെടുക്കേണ്ടി വരും. ശാന്താകാരം, ഭുജഗശയനം, പിന്നെ പത്മനാഭം, അതെങ്ങനെയാണ് വരുന്നത് അത് ചിന്തിക്കേണ്ടതുണ്ട്. സുരേശം, ദേവന്മാരുടെ മുഴുവൻ ഈശ്വരനായിരിക്കുന്ന ആൾ, പിന്നെ ലക്ഷ്മിയുടെ കാന്തനായിരിക്കുന്ന ആൾ, ഒടുവിൽ യോഗി യോഗികളാൽ എത്തപ്പെടുന്നത്. അങ്ങനെ ഓരോ വാക്കിനെ എടുത്ത് നമ്മൾ വിചാരം ചെയ്ത് വിചാരം ചെയ്ത് വിചാരം ചെയ്ത് പോകണം. ഈ ധ്യാന ശ്ലോകം നമ്മൾ ജപിക്കുന്ന സമയത്ത് മുഴുവൻ ഈ വിചാരം മനസ്സുകൊണ്ട് നടക്കുകയും വേണം. അങ്ങനെ നടക്കുമ്പോഴാണ് അത് ഉപാസനയായി മാറുന്നത്. അത് എത്ര എത്ര നേരം അങ്ങനെ ഇരുന്ന് എത്ര വട്ടം നമുക്ക് ജപിക്കാൻ കഴിയുന്നോ അത് ദീർഘമായി ആ ആ ഒരു കാര്യം നടന്നു പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതിനെ ഉപാസന എന്ന് പറയുന്നത്. ഇതാണ് ഉപാസനയുടെ തലം.
ഇവിടെ നമ്മൾ ഈ രീതിയിൽ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഉപാസന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പല പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. പലപ്പോഴും സംഭവിക്കണമെന്ന് വെച്ചാൽ ഈ ഉപാസന, ഈ ജപം ഇത് യാന്ത്രികമായിട്ടാണ്ട് മാറും. കാരണം അവിടെ മനസ്സുണ്ടാവില്ല. അത് വലിയൊരു പ്രശ്നമാണ്. ജപം ഇങ്ങനെ നടക്കും, പക്ഷേ മനസ്സ് വല്ലയിടത്തും പോകും. അപ്പോൾ അത് യാന്ത്രികമായിട്ട് മാറും. യാന്ത്രികമായിട്ട് മാറിക്കഴിഞ്ഞാൽ അത് ഉപാസനയല്ല. ഇതൊക്കെ ആരാരെങ്കിലും പറഞ്ഞു പഠിപ്പിക്കണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. അത് കൃത്യമായിട്ട് അവിടെ സംഭവിക്കുന്നത് എന്താണ്, ഉള്ളിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ഒരാളോട് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മാത്രമേ അയാൾക്ക് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ കഴിയുള്ളൂ. ആ സൂക്ഷ്മതലത്തിലൊക്കെ ആര് എന്ത് ചെയ്യണമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഉപാസനയ്ക്ക് മനസ്സിൻ്റെ സാന്നിധ്യം ഉറപ്പായും വേണമെന്നാണ് ഇതിലൂടെ തെളിയുന്നത്. അതിന് ബുദ്ധി മുന്നിൽ നിൽക്കാൻ വേണം. ശരിക്കും പറഞ്ഞാൽ അതൊരു വിചാരത്തിൻ്റെ തലം തന്നെയാണ് ഈ ഉപാസന എന്ന് പറയുന്നത്. അപ്പോൾ വിചാരമില്ലാത്ത ഉപാസനയൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ പിന്നെ ഈ നാട്ടിൽ നടക്കുന്നത് എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ള കാര്യം അതെന്നോട് ചോദിക്കേണ്ടതെന്ന് തന്നെയാണ്. അതാരാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് പറയുന്നത് അവരോട് തന്നെ ചോദിക്കണം. ശാസ്ത്രത്തിൽ പറയുന്ന ഉപാസന ഞാനീ പറഞ്ഞ കാര്യമാണ്. ശാസ്ത്രത്തെ വിചാരം ചെയ്യുന്ന സമയത്ത് മഹാത്മാക്കളായിരിക്കുന്ന ആചാര്യന്മാർ വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ശാസ്ത്രത്തെ പിന്തുടരുക അത്ര മാത്രമേ എനിക്ക് ഈ സമയത്തും പറയാനുള്ളൂ. അപ്പോൾ നവരാത്രിയുടെ ഈ പുണ്യ നിമിഷങ്ങളിൽ എല്ലാ സ്ഥലത്തും എല്ലാവരിലും ഈ ഉപാസന, ആദിപരാശക്തിയുടെ വിവിധ ഭാവങ്ങളിൽ ഉപാസന നടക്കട്ടെ. അതിനു വേണ്ടിയിട്ട് ഭഗവതിയുടെ, ദേവിയുടെ, ആദിപരാശക്തിയുടെ അനുഗ്രഹം നമുക്കുണ്ടാവട്ടെ എന്ന് മാത്രമാണ് ഈ ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.